സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്ര്യംബകേ ഗൗരി നാരായണി നമോസ്തുതേ. Lalithasahasranamam ത്തിലെ കുറച്ച് നാമങ്ങൾ നമ്മൾ ഇരുന്നൂറ്റി ഒന്ന് വരെയുള്ള നാമങ്ങൾ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സുകളിലായിട്ട് നോക്കി. അപ്പോൾ സർവമംഗല എന്ന് പറഞ്ഞ സ്ഥലത്താണ് സദ്ഗതിപ്രദ ഇരുന്നൂറ്റി ഒന്നാമത്തെ നാമം, അവിടെയാണ് നിർത്തിയത്. ഇനി ഇരുന്നൂറ്റി രണ്ടാമത്തെ നാമം സർവേശ്വരി സർവമയി സർവ മന്ത്രസ്വരൂപിണി സർവയന്ത്രാത്മിക സർവതന്ത്രരൂപ മനോന്മനി മഹേശ്വരി മഹാദേവി മഹാലക്ഷ്മി മൃഡപ്രിയ മഹാരൂപ മഹാപൂജ്യ മഹാപാതകനാശിനി. അങ്ങനെ തുടങ്ങുന്ന നാമങ്ങളൊക്കെ നമുക്കൊന്ന് നോക്കാം. അപ്പോൾ സർവേശ്വരി, എല്ലാത്തിനും ഈശ്വരിയായവൾ, സർവത്തിനും ഈശ്വരിയായവൾ എന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ ഈശ്വരി എന്ന് പറയുമ്പോൾ ഈശ്വരൻ, അതിൻ്റെ ഒരു സ്ത്രീലിംഗ രൂപം. അപ്പം എല്ലാ ഐശ്വര്യങ്ങൾക്കും ആധാരമായവൾ എന്നും പറയാം. എല്ലാ ഐശ്വര്യങ്ങൾക്കും ആധാരം ദേവിയാണ് എന്നാണ് അതിൻ്റെ അർത്ഥം. അടുത്തത് ഇരുന്നൂറ്റി മൂന്നാമത്തെ നാമം സർവമയി. ഈ വിശ്വം തന്നെ ദേവിയിൽ നിറഞ്ഞു നിൽക്കുന്നു എന്ന് പറയുന്ന അതാണ് സർവമയി. സർവമയി സർവസ്വരൂപിണിയായ, സർവവും സ്വരൂപിണിയായ, സർവം ദേവിയുടെ സ്വരൂപമാണ്, എല്ലാം ദേവിയാണ്. ഈ കാണുന്ന ജഗത്തും പ്രപഞ്ചവും എല്ലാം, സൃഷ്ടിയും സ്ഥിതിയും ലയവും, അങ്ങനെ നമ്മൾ കുറേ ഡിസ്കസ് ചെയ്തു. അപ്പോൾ എന്താണ് ഇതിൽ നിന്നൊക്കെ മനസ്സിലാക്കേണ്ടത്? എല്ലാം ആ ഒരു ഭഗവാൻ അല്ലെങ്കിൽ എല്ലാം ദേവി, അത് മാത്രമേ ഇവിടെ ഉള്ളൂ എന്ന് പറയുന്ന, ബാക്കിയെല്ലാം ഒരു മായ കാഴ്ചകളാണ്. ഈ മായയിലാണ് നമ്മളെല്ലാം ജീവിക്കുന്നത്. അത് മനസ്സിലാക്കുമ്പോൾ കുറച്ച് ജീവിതം കുറച്ച് എളുപ്പമായിട്ട് മാറും നമുക്ക്. അപ്പോൾ പിന്നെ ഇപ്പോൾ സമുദ്രത്തിലെ തിരമാലകൾ സമുദ്രത്തിൽ നിന്ന് ഭിന്നമല്ലല്ലോ. അപ്പോൾ സമുദ്രം ഏതാണ് തിരമാല ഏതാണെന്ന് ചോദിച്ചാൽ തിരമാലകളൊക്കെ ചേർന്നാണ് സമുദ്രം. അതുപോലെ ഈ കാണുന്ന പ്രപഞ്ചമെല്ലാം ചേർന്നതാണ് ആ അനന്തമായിട്ടുള്ള ആ ഒരു ശക്തി. അതിനെ നമ്മൾ ദേവി എന്നും ഭഗവാനെന്നും ഒക്കെ നമ്മൾ വിളിക്കുന്നു. അപ്പോൾ സർവം ദേവീമയമാണെന്നും മഹാദേവിയിൽ നിന്ന് ഭിന്നമായിട്ട് ഈ ജഗത്തില്ല എന്നും പറയുന്നു. അപ്പോൾ സർവചരാചരങ്ങളും, ഈ വിശ്വത്തിലുള്ള ഈ പ്രപഞ്ചത്തിലുള്ള സർവചരാചരങ്ങളും ദേവിയിൽ തന്നെയാണ്, അല്ലെങ്കിൽ ദേവി തന്നെയാണ്. ഇനി അടുത്തത് ഇരുന്നൂറ്റി നാല് സർവമന്ത്രസ്വരൂപിണി. എല്ലാ മന്ത്രങ്ങളും ദേവിയുടെ സ്വരൂപങ്ങളാണ്. അപ്പോൾ മന്ത്രങ്ങൾ തന്നെ സ്വരൂപമായവൾ, അതാണ് ദേവി. അപ്പോൾ എല്ലാ മന്ത്രങ്ങളും ടെയും രൂപത്തിൽ ദേവി സ്ഥിതി ചെയ്യുന്നു എന്നും മന്ത്രങ്ങൾ ഏഴ് കോടിയുണ്ടെന്ന് പറയുന്നു. ഏഴ് എല്ലാ മന്ത്രങ്ങളും ദേവതാ സ്വരൂപങ്ങളാണെന്നും, അപ്പോൾ ദേവ മഹാന്മാരായ ഋഷിമാരുടെ മുമ്പിൽ ദേവതകൾ മഹാന്മാർ ഋഷീസ് എന്ന് പറയുന്ന അവർ ഒരുപാട് തപസ്സിലൂടെ അവർക്ക് വെളിപ്പെട്ടതാണ് പല മന്ത്രങ്ങളും. ആ ഋഷിമാരുടെ മുമ്പിൽ ദേവതാരൂപത്തിൽ, ദേവതകൾ മന്ത്രരൂപത്തിൽ സ്വയം വെളിപ്പെട്ടതായിട്ട് വിശ്വസിക്കുന്നു. അപ്പോൾ അപ്പോൾ ആ മന്ത്രങ്ങൾ, എല്ലാ മന്ത്രങ്ങളും തന്നെ ദേവിയുടെ സ്വരൂപങ്ങളാണ്. അതാണ് സർവമന്ത്രസ്വരൂപിണി, സർവമന്ത്രങ്ങളും സ്വരൂപമായിട്ടുള്ളവൾ. അടുത്ത ഇരുന്നൂറ്റി അഞ്ച് സർവയന്ത്രാത്മിക, എല്ലാ യന്ത്രങ്ങളും സ്വരൂപമായിട്ടുള്ളവൾ. പലതരത്തിലുള്ള യന്ത്രങ്ങളുണ്ട്. അതായത് പൂജാചക്രം, പത്മചക്രം, അമൃതഘടം, മേരുലിംഗം, അങ്ങനെ വളരെ പ്രസിദ്ധമായിട്ടുള്ള യന്ത്രങ്ങളുണ്ട്. ആ യന്ത്രങ്ങളൊക്കെ ദേവിയുടെ രൂപങ്ങൾ തന്നെയാണ്. അതുകൊണ്ടാണ് പിന്നെ പിന്നെ ഇപ്പോൾ മന്ത്രാക്ഷരങ്ങളോടെയോ അല്ലാതെയോ ആലേഖനം ചെയ്യാം, മന്ത്രാക്ഷരങ്ങൾ ആലേഖനം ചെയ്തതായിരിക്കും യന്ത്രം. അപ്പോൾ പ്രപഞ്ചത്തെയാകെ പ്രതിനിധാനം ചെയ്യുന്നവ തൊട്ട് ഉള്ള പ്രപഞ്ചത്തെ പ്രതിനിധാനം ചെയ്യുന്ന ഈ യന്ത്രങ്ങളൊക്കെ, അപ്പോൾ അതിൽ മന്ത്രാക്ഷരങ്ങളാണ് ആലേഖനം ചെയ്യപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ ആ പലതരത്തിലുള്ള യന്ത്രങ്ങളുണ്ടെന്നും ആ യന്ത്രങ്ങൾ ദേവിയുടെ തന്നെ രൂപങ്ങളാണെന്ന് പറയണം. അപ്പോൾ ഈ യന്ത്രങ്ങൾ പൂജായന്ത്രം, പൂജാചക്രം, പത്മചക്രം എന്നൊക്കെ പറയുന്ന പലതരം യന്ത്രങ്ങൾ, ഇതെല്ലാം അതിൽ മന്ത്രങ്ങളാണ് ആലേഖനം ചെയ് ചെയ്തിട്ടുള്ളത്. അതെല്ലാം ദേവിയുടെ രൂപങ്ങൾ തന്നെയാണ് എന്നും നമുക്ക് മനസ്സിലാക്കാം. അതാണ് സർവയന്ത്രാത്മിക, അതായത് എല്ലാ യന്ത്രങ്ങളും സ്വരൂപമായിട്ടുള്ളവൾ. ഇനി അടുത്ത നാമം സർവതന്ത്രരൂപ. സർവതന്ത്രരൂപ എന്ന് പറയുമ്പോൾ ദേവിയെ മന്ത്രസ്വരൂപിണിയായും സർവയന്ത്രങ്ങളുടെ അതിദേവതയായിട്ടും ഇപ്പം നമ്മൾ പറഞ്ഞു. അപ്പോൾ സർവതന്ത്രങ്ങളും ദേവീ രൂപമാണ് തന്ത്രം. അപ്പോൾ ഈ തന്ത്രം എന്ന് പറയുന്നത് ആരാധന രൂപമാണ് തന്ത്രം. അപ്പോൾ ആ ഏത് തന്ത്രവിധി പ്രകാരമുള്ള ആരാധനയും, ഇപ്പോൾ പല തന്ത്രവിധി പ്രകാരമാണ് ഓരോ പൂജകൾ നടത്തുന്നത്. അപ്പോൾ എല്ലാ ഏത് തന്ത്രരൂപമാണെങ്കിലും അതെല്ലാം ദേവീ രൂപം തന്നെയാണ്. അതുകൊണ്ട് അതെല്ലാം അതാണ് തന്ത്ര സർവതന്ത്രരൂപ, തന്ത്രങ്ങൾ തന്നെ രൂപമായിട്ടുള്ളവൾ. അപ്പോൾ പല പല തന്ത്രങ്ങൾ, കൗളതന്ത്രം, അതൊക്കെ ദേവിയുടെ ഉപാസനയ്ക്കുള്ള ഒരു മാർഗമാണ്. അപ്പോൾ അതെല്ലാം തന്നെ രൂപമായിട്ടുള്ളവൾ. അപ്പോൾ ആ മാർഗം തന്നെ ദേവീ രൂപമാണ് എന്നാണ് അതിൻ്റെ അർത്ഥം. ഇനി മനോന്മനി, മനോന്മനി എന്ന് പറഞ്ഞാൽ മനോന്മനൻ എന്ന് പറയുമ്പോൾ ശിവനാണ്, അതിൻ്റെ സ്ത്രീലിംഗ രൂപം അതാണ് മനോന്മനൻ, മനോന്മനി. മനോന്മനൻ ശിവൻ. അപ്പോൾ ശിവൻ്റെ സ്ത്രീലിംഗ രൂപമാണ് മനോന്മനി.
പിന്നെ ഇനി ഇരുന്നൂറ്റി എട്ടാമത്തെ നാമം മഹേശ്വരി. മാഹേശ്വരി, മഹേശ്വരനെ സംബന്ധിച്ചവൾ, മഹേശ്വര പത്നി എന്നും പറയാം. മാഹേശ്വരി, മഹേശ്വരി, മഹേശ്വര പത്നി. അപ്പോൾ മഹേശ്വരൻ എന്ന് പറയുമ്പോൾ എല്ലാ ഗുണങ്ങൾക്കും അതീതനാണ്, അതായത് ത്രിഗുണങ്ങൾക്ക് അതീതനാണ്, സത്വരജസ് തമോ ഗുണങ്ങൾക്ക് അതീതനാണ്. അതാണ് ഗുണാതീതനാണ് മഹേശ്വരൻ. അങ്ങനെ ഗുണാതീതനായ മഹേശ്വരൻ്റെ ദേവി, അതാണ് മഹേശ്വരി. അപ്പോൾ അപ്പോൾ ദേവിക്ക് സ്ത്രീ മഹേശ്വരൻ്റെ സ്ത്രീലിംഗ രൂപമാണ് മഹേശ്വരി. മഹേശ്വരൻ്റെ സ്ത്രീ, അതാണ് മഹേശ്വരി. ഇനി അടുത്തത് ഇരുന്നൂറ്റി ഒമ്പത് മഹാദേവി. മഹതിയായ ദേവി, അതാണ് മഹാദേവി. മഹാദേവിയേ നമ എന്നൊക്കെ നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ പ്രാർത്ഥിക്കാറുണ്ടല്ലോ, മഹാദേവിയേ നമ. മഹതിയായ ദേവി അല്ലെങ്കിൽ മഹാദേവൻ്റെ സ്ത്രീ എന്നർത്ഥം. അപ്പോൾ ദേവീ രൂപങ്ങളായ ശക്തികളിൽ ഏറ്റവും ശ്രേഷ്ഠമായവൾ, അതാണ് മഹേഷ് മഹാദേവി. അളക്കാനോ ഊഹിക്കാനോ ആകാത്ത വണ്ണം വലുപ്പമുള്ളവൾ എന്നും പറയാം. പിന്നെ പിന്നെ ഗണ്ഡകി നദിയുടെ ആ തീർത്ഥത്തിലുള്ള അതീശ്വരിയായ ആ ദേവിക്ക് പേര് മഹാദേവി എന്നാണ് എന്ന് പറയുന്നു. അതാണ് ആ ദേവിയെ കുറിക്കുന്നത്. ഗണ്ഡകിയിലുള്ള ചക്രതീർത്ഥത്തിൻ്റെ അതീശ്വരിയായ ദേവിക്ക് തന്നെ മഹാദേവി എന്നാണ് പേര്. ഗണ്ഡകി എന്ന് പറയുമ്പോൾ ആ ഒരു നേപ്പാളിൻ്റെ ആ ഭാഗത്താണ് വരുന്നത്. അപ്പോൾ മഹാദേവൻ എന്ന് ശിവന് പേരുണ്ടല്ലോ. അപ്പോൾ ആ ശിവൻ്റെ മഹാദേവൻ എന്നുള്ള പേരിൻ്റെ സ്ത്രീലിംഗ രൂപമാണ് മഹാദേവി. അദ്ദേഹത്തിന് മഹാദേവൻ്റെ പത്നി അങ്ങനെയും നമുക്ക് പറയാം. മഹാ മഹതിയായ ദേവി എന്നും മഹ മഹാദേവൻ്റെ പത്നി എന്നും മഹാദേവൻ്റെ സ്ത്രീലിംഗ രൂപമായിട്ടുള്ള പത്നിയായ ദേവി എന്നും അങ്ങനെയൊക്കെ നമുക്കതിൻ്റെ അർത്ഥമെടുക്കാം. ഇനി ഇരുന്നൂറ്റി പത്ത് മഹാലക്ഷ്മി. പാലാഴിമഥനം നടക്കുമ്പോൾ ആ പാൽക്കടൽ കടഞ്ഞപ്പോൾ വന്ന കുറേ കാര്യങ്ങൾ വന്നല്ലോ. അതിൽ മഹാലക്ഷ്മിയും വന്നിട്ടുണ്ടായിരുന്നു. മഹാലക്ഷ്മി പക്ഷെ കൈ കയ്യിൽ വരണമാല്യമായിട്ട് വന്നിട്ട് പിന്നെ നേരെ ഭഗവാന്റെ വിഷ്ണു ഭഗവാന്റെ അടുത്താണ് പോയത്. കാരണം വിഷ്ണു ഭഗവാന്റെ കഴുത്തിൽ ആ മാല ഇട്ടും കൊണ്ട് ഭഗവാന്റെ വക്ഷസ്സിൽ മാറിടത്തിൽ ദേവി കുടികൊള്ളുകയാണ് ചെയ്തത്. അതുകൊണ്ടാണ് സ്ത്രീ ശ്രീനിവാസൻ എന്ന് പറയുന്നത്. അപ്പോൾ മഹാലക്ഷ്മി ധനത്തിൻ്റെയും ഐശ്വര്യത്തിൻ്റെയും അതിദേവതയാണ് മഹാലക്ഷ്മി എന്നും കാമദേവൻ മഹാലക്ഷ്മിയുടെ പുത്രനാണ്. ലളിതാദേവി തന്നെയാണ് മഹാലക്ഷ്മി എന്നും ഈ നാമം കുറിക്കുന്നു. ലളിതാദേവി തന്നെയാണ് മഹാലക്ഷ്മി എന്നും നമുക്കിതിൽ നിന്ന് മനസ്സിലാക്കാം. അപ്പോൾ ലളിതാദേവിയുടെ ആയിരം നാമങ്ങളാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ലളിതാദേവി തന്നെയാണ് മഹാലക്ഷ്മി, അതുകൊണ്ടാണ് മഹാലക്ഷ്മി എന്ന് ദേവിക്ക് വേറൊരു നാമം.
മാർക്കണ്ഡേയ പുരാണത്തിൽ പറയേണ്ട സർവസ്യാധ്യ മഹാലക്ഷ്മി എന്ന് പറയുന്നുണ്ട്. ഇനി പതിമൂന്ന് വയസ്സായ കന്യക എന്നും ഈ മഹാലക്ഷ്മി എന്ന പദത്തിന് അർത്ഥം വരുന്നുണ്ട്. അപ്പം പതിമൂന്ന് വയസ്സായ കന്യകയുടെ രൂപത്തിൽ സ്ഥിതി ചെയ്യുന്ന ദേവി എന്ന് പറയാനും മഹാലക്ഷ്മി എന്ന് ഉപയോഗിക്കുന്നു. ഇനി അടുത്തത് ഇരുന്നൂറ്റി പതിനൊന്ന് മൃഡപ്രിയ. മൃഡൻ ശിവനാണ്, ശിവന് പ്രിയയായവൾ, അതാണ് മൃഡപ്രിയ, മൃഡൻ്റെ പ്രിയ. അപ്പോൾ എല്ലാ സ്ഥിതി വിശ്വസ്ഥിതിയുടെ കർത്താവും സത്വ ഗുണസ്വരൂപിയുമാണ് ശിവൻ. അതുകൊണ്ടാണ് മംഗളസ്വരൂപിയാണ് ശിവൻ, അതാണ് മൃഡൻ എന്ന പേര്. അപ്പോൾ മൃഡ മൃഡൻ എന്ന ആ ശിവന് ഏറ്റവും പ്രിയയായിട്ടുള്ളവൾ, അതാണ് മൃഡാണി എന്ന് തന്നെ വേറൊരു നമ്മൾ പദം വരുന്നുണ്ട്, വേറൊരു നാമം വരുന്നുണ്ട് ദേവിയുടെ നാമത്തിൽ മൃഡാണി. അപ്പോൾ ആ മറ്റൊരു നാമത്തിൽ മൃഡാണി എന്ന് പറയുമ്പോൾ തന്നെ അവിടെയും മൃഡപ്രിയ എന്ന് ഇവിടെ പറയുന്നു. അവിടെ മൃണ മൃഡാനി എന്ന് പറഞ്ഞുകൊണ്ട് ദേവിയുടെ ആ ഒരു സ്ത്രീലിംഗ രൂപം, ശിവൻ്റെ സ്ത്രീലിംഗ രൂപത്തെ കാണിക്കുന്നു. ഇവിടെ മൃഡപ്രിയ എന്ന് പറഞ്ഞുകൊണ്ട് ശിവന് പ്രിയായവൾ ദേവി എന്ന് പറയുന്നു. ഇനി മഹാരൂപ, മഹാരൂപ മഹത്തായ രൂപത്തോടു കൂടിയവൾ. അപ്പം സർവ്വപ്രപഞ്ചങ്ങളും ദേവിയിൽ സ്ഥിതി ചെയ്യുന്നതുകൊണ്ടും പിന്നെ ദേവി മഹിഷാസുരനെ വധിക്കാനായിട്ട് എല്ലാ ദേവി ദേവന്മാരുടെയും ആ ഒരു ശക്തി ദേവിയിലേക്ക് ശക്തി എടുത്ത് അത് ഒരു തേജസ് സ്വരൂപമായി മാറി ആ ഒരു ദേവീ രൂപമാണ് മഹിഷാസുരനെ വധിക്കുന്നത്. ആ ദേവീ രൂപത്തിനെയാണ് നമ്മൾ സർവശക്തിമയി എന്ന്. അതുകൊണ്ടാണ് ദേവിയെ സർവശക്തിമയി എന്ന് പറയുന്നത്. അതായത് ബ്രഹ്മാവിൻ്റെയും വിഷ്ണുവിൻ്റെയും ശിവൻ്റെയും ഒക്കെ ഈ പുരികക്കൊടിയുടെ ഇടയിൽ നിന്ന് വരുന്ന ആ ഒരു ശക്തി, പിന്നെ മറ്റെല്ലാ ദേവന്മാരുടെയും ശക്തി എല്ലാം കൂടെ സമന്വയിപ്പിച്ചുകൊണ്ട് ഉണ്ടായ ആ ഒരു ദേവീ രൂപമാണ് മഹിഷാസുരനെ വധിക്കുന്നത്. ആ ദേവീ രൂപം മഹാരൂപ. അതുകൊണ്ട് ദേവി മഹാരൂപ എന്ന് പറയുന്നത് സർവ ശക്തിയോടും കൂടിയവൾ, എല്ലാ പ്രപഞ്ചങ്ങളും ദേവിയിൽ സ്ഥിതി ചെയ്യുന്നു എന്നും പറയുന്നു. ഇനി മഹാപൂജ്യ, മഹാപൂജ്യ എന്ന് പറയുമ്പോൾ മഹാന്മാരാൽ പൂജിക്കപ്പെടുന്നവൾ. അതായത് മഹാന്മാരെന്ന് പറയുമ്പോൾ നമ്മുടെ ദൃഷ്ടിയിലെ ഏറ്റവും മഹാന്മാരായിട്ടുള്ളവരാണ് ത്രിമൂർത്തികളായിട്ടുള്ള വിഷ്ണു, ബ്രഹ്മാവ്, വിഷ്ണു, ശിവൻ. അപ്പം അവർ പോലും ദേവിയെ പൂജിക്കുന്നു എന്ന് പറയുമ്പോഴാണ് മഹാപൂജ്യ, മഹാന്മാരാൽ പൂജിക്കപ്പെടുന്നവൾ. ദേവിയെ ആരാധിക്കുന്ന രീതികൾ നിരവധിയാണ്.
പലതരത്തിൽ വിഗ്രഹങ്ങളിൽ പൂജിക്കുന്നു, ശ്രീചക്രങ്ങളിൽ പൂജിക്കുന്നു. എന്നാൽ ഇതൊക്കെയാണ് ബാഹ്യമായ പൂജകൾ. ഇനി ബാഹ്യ പൂജകളല്ലാതെ കുണ്ടലിനി ശക്തി, യോഗശക്തി, യോഗശാസ്ത്ര വിധി പ്രകാരം കുണ്ടലിനി ശക്തിയെ ഉണർത്തുന്നതാണ് ആഭ്യന്തര പൂജ എന്ന് പറയുന്നത്. അപ്പോൾ പൂജിക്കുന്നവരുടെ മഹത്വം കൊണ്ടും പൂജാവിധികളുടെ മഹത്വം കൊണ്ടും ജഗദംബ ആയ ദേവി മഹാപൂജ്യയാണ്. അതാണ് മഹാപൂജ്യ എന്ന് പറയുന്നത്. അപ്പം ഇവിടെ നിർത്താം. ദേവിയെ മഹാപൂജ്യയായിട്ട്, മഹാന്മാരാൽ പൂജിക്കപ്പെടുന്നവളായിട്ട് നമ്മളും ദേവിയെ പൂജിക്കുന്നു. അപ്പോൾ ദേവിയുടെ അനുഗ്രഹങ്ങൾ എല്ലാ എല്ലാവർക്കും എല്ലാ വീടുകളിലും ഉണ്ടാവട്ടെ. സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്ര്യംബകേ ദേവി നാരായണി നമോസ്തുതേ. ഓം ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഇത്രയും ഭാഗം മഹാദേവിക്ക് സമർപ്പിക്കുന്നു, ഗുരുവായൂരപ്പന് സമർപ്പിക്കുന്നു. ഓം തത്സത്.